ഇന്ന് ചെടി നടലിൻ്റെ ആറാമത്തെ ദിവസമാണ്. ഇന്ന് നമ്മൾ നടാൻ പോകുന്നത് മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. സാധാരണ പോലെ ചാണകപ്പൊടിയും മണ്ണും ചകിരിപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മിനിയേച്ചർ സ്നേക്ക് പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്നൊന്നും ഇതിൽ റീപോർട്ട് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് പെർലൈറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ റീപോർട്ട് ചെയ്യുന്ന പ്ലാന്റ് തന്നെ രണ്ട് വർഷമായ പ്ലാന്റാണ്. അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് തൈകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ സ്പ്ലിറ്റ് ചെയ്ത് മാറ്റി വെച്ചു. ഇപ്പോൾ ഇനി അതിൻ്റെ വലിയ പ്ലാന്റുകളെ ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു പ്ലാന്റാണ് നമ്മൾ റീപോർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിനൊന്നും ഒരുപാട് വേര് താഴേക്ക് പോവാത്ത പ്ലാന്റാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹോളുള്ള ചെടിച്ചട്ടികൾ തന്നെ എടുക്കണം. നല്ല അത്യാവശ്യം വലിപ്പമുള്ള റൗണ്ടിലുള്ള പോട്ടുകളോ സ്ക്വയർ ഷേപ്പിലുള്ള പോട്ടുകളോ ആണ് ഇത്തരം പ്ലാന്റുകൾ നടാൻ നല്ലത്. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ റീപോർട്ട് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് വേരുകൾ താഴേക്ക് പോവാത്ത പ്ലാന്റ് ആയതുകൊണ്ട് അടിഭാഗത്ത് നമുക്കിതുപോലെ തെർമോക്കോൾ ഇട്ട് കൊടുക്കുന്നതിൽ കുഴപ്പമില്ല. ഒരുപാട് വേരുകൾ അടിഭാഗത്തോട്ട്, ചെടിച്ചട്ടിയുടെ അടിഭാഗത്തോട്ട് പോവാത്ത പ്ലാന്റുകളുടെ ചുവട്ടിൽ ഇതുപോലെ നമുക്ക് തെർമോക്കോൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. രണ്ടോ മൂന്നോ പ്ലാന്റ് ഒരു പോട്ടിൻ്റെ അകത്ത് വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ ഭംഗി. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റില്ല എന്തായാലും. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് വലിയ പ്ലാന്റ് ആയതുകൊണ്ട് അത് രണ്ടും ഒന്നിച്ച് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് പോട്ടിലും നമ്മൾ പ്ലാന്റുകൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്നേക്ക് പ്ലാന്റിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒരുപാടായി കഴിഞ്ഞാൽ ഇതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകും. ഇനിയിപ്പോൾ സ്നേക്ക് പ്ലാന്റിൻ്റെ ആ ഒരു നിരയിൽ തന്നെ നമ്മൾ ഈ രണ്ട് പോട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ വെക്കുമ്പോഴും നമുക്കവിടെ ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്തതുപോലെ നമുക്ക് ഫീൽ ചെയ്യും. എന്നും പറയുന്നത് പോലെ തന്നെ ആവർത്തിച്ച് പറയുകയാണ്, ചെറിയൊരു ഗാർഡൻ സെറ്റ് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ ഒന്നോ രണ്ടോ പ്ലാന്റ് വെച്ച് ദിവസം നടുകയോ റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്കും ഒരു ഗാർഡൻ സ്വന്തമാക്കാം.